ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഹെൽത്തി ലൈഫ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്നത് ഫാസ്റ്റ് ഫുഡാണ് ആളുകൾ ചൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ്, വറുത്തതും പിന്നെ മധുരടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളും പിന്നെ മൈദ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആളുകൾ ചൂസ് ചെയ്യുന്നത്. എന്നാൽ ഇതൊന്നും നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതല്ല. എന്നാൽ ഇവയെല്ലാം ഒഴിവാക്കി എങ്ങനെ ഒരു ഹെൽത്തി ഫുഡ് തയ്യാറാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ.
അതിനായി നമ്മൾ ആദ്യം ഒരു ജാർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് പാല്, പച്ചക്കപ്പലണ്ടിയാണ്, പിന്നെ അരിഞ്ഞു വെച്ച നേന്ത്രപ്പഴം. ആദ്യം നമുക്ക് ഈ പച്ചക്കപ്പലണ്ടി നേന്ത്രപ്പഴം പച്ചക്കപ്പലണ്ടിയും നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മളാദ്യം പാലൊക്കെ ഒഴിക്കണം. അതൊരു ഗ്ലാസ് പാലിൻ്റെ പകുതി മതി. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചക്കപ്പലണ്ടിയും പഴമൊക്കെ ഒരുവിധം അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ചും കൂടി പാലുണ്ട്, ഇത് മുഴുവനായിട്ട് ഒഴിക്കാം നമുക്ക്. ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് അടിക്കാം. ഇപ്പോൾ നമ്മുടെ ഷേക്ക് തയ്യാറായിരിക്കുകയാണ്. നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം.
അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഷേക്ക് തയ്യാറായിരിക്കുകയാണ്. ഇനി ഷേക്കിനെ നമുക്ക് ഹെൽത്തി സലാഡ് ഷേക്കാക്കി മാറ്റാം.
ഇപ്പോൾ ഇതാ ഷേക്കിലേക്ക് ചേരേണ്ട ഇമ്പോർട്ടൻ്റായ ഐറ്റംസാണ് ഇനി കാണിക്കുന്നത്. ഇതിപ്പോൾ ക്യാരറ്റാണ് മാറ്റി വെച്ചിരിക്കുന്നത്. ചെറുതാക്കി അരിഞ്ഞ ക്യാരറ്റ്. ക്യാരറ്റ് നമുക്ക് കാഴ്ചയ്ക്കൊക്കെ നല്ല ഗുണം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ബീട്രൂട്ടാണ് പിന്നെ എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ രക്തം ശുദ്ധീകരിക്കാനും രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനൊക്കെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ചെറുതാക്കി അരിഞ്ഞ ആപ്പിളാണ്. ആപ്പിൾ നമ്മുടെ ക്യാൻസർ കോശങ്ങളൊക്കെ തടയാൻ നല്ലതാണ്. പിന്നെ ചെറുപയറാണ്. ചെറുപയർ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. അതേപോലെ തന്നെയാണ് ബദാമും. ബദാം ഒരു 6 ബദാം എടുത്തിട്ടുണ്ട്, തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ കാണുന്നത് എള്ളാണ്. എള്ളും തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. പിന്നെ 3 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ അവസാനമായിട്ടുള്ളത് മട്ടവിലാണ്. ഓട്സിനെക്കാട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അത്യാവശ്യം പ്രോട്ടീനും ഒക്കെ ഉള്ളതാണ്. ഈ ഓട്സിനേക്കാളും അത്യാവശ്യം ഗുണമുള്ളതാണ് അവിൽ. മട്ടവിലാണ്. അതൊരു 2 മിനിറ്റ് നനച്ചതാണ്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് സ്മൂത്ത് ആയിരിക്കും കഴിക്കാനൊക്കെ. ഇനി നമുക്ക് ഇവയെല്ലാം ഒരു സ്പൂൺ വെച്ച് അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രൂട്ട്സും സലാഡൊക്കെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഷേക്കും പിന്നെ ഫ്രൂട്ട് സലാഡും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഷേക്ക് നമുക്ക് ഇതിലേക്ക് മാറ്റാം.
ഇനി ഷേക്ക് ഇപ്പോൾ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സലാഡെല്ലാം ഇതിലേക്ക് മാറ്റാം. അങ്ങനെ ഇപ്പോൾ സലാഡെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഷേക്കും ഈ സലാഡെല്ലാം കൂടി നമുക്ക് മിക്സ് ആക്കാം. ഇപ്പോൾ ഒരു ഇതെല്ലാം സലാഡ് ഷേക്കൊക്കെ ആയിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ല ഇമ്പോർട്ടൻ്റ് ആണ് ഇത് കഴിക്കുന്നത്. മോർണിംഗിൽ തന്നെ കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻസും വിറ്റമിൻസൊക്കെ ഇതിൽ നിന്ന് തന്നെ കിട്ടും. അതുപോലെ തന്നെ എള്ള് അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ കഴിക്കാറ് കുറവാണ്. അപ്പോൾ ഇത് എള്ളൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിൽ ഓട്സിനെക്കാട്ടും നല്ലതാണ്. അപ്പോൾ നമുക്ക് അത് ശരീരത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ബീട്രൂട്ട്, പിന്നെ ക്യാരറ്റ് അതെല്ലാം ചേർത്തിട്ടുണ്ട്. ഈ ബീട്രൂട്ട് ക്യാരറ്റൊക്കെ നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കാറ് ഇതിൽ അരിഞ്ഞിട്ടൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ അതിൽ ഫൈബർ കണ്ടൻറ്റ് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ സലാഡ് പോലെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഫൈബർ കണ്ടൻറ്റ് കിട്ടും. ഇത് നല്ല മോർണിംഗ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ലതായിരിക്കും.
അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഹെൽത്തി സലാഡ് ഷേക്ക് തയ്യാറായിരിക്കുകയാണ്. പിന്നെ പൈസയും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീടും ഉണ്ടാക്കാം. പക്ഷേ നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അപ്പോൾ ആരോഗ്യമൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇതേപോലത്തെ നല്ല ഫുഡൊക്കെ കഴിക്കുക നല്ലതാണ്. ഇപ്പോൾ മോർണിംഗ് ഫുഡ് തന്നെ ഇങ്ങനത്തെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ട്രൈ ചെയ്യുക.